Hello.
Hello guys.
അപ്പം നമ്മളിന്ന് ബിരിയാണി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ബിരിയാണി വെക്കാൻ ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം നമ്മളിന്ന് എസ്സു കുറേ നാളായി എൻ്റെ വീഡിയോസിലൊക്കെ വന്നിട്ട്, അപ്പോൾ എസ്സുവിൻ്റെ കൂടെ ഞാൻ ഇന്നൊരു ബിരിയാണി വെക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? നമ്മളിന്ന് എന്താ വെക്കാൻ പോകുന്നത്?
Biryani.
ആര്?
Biryani.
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 എന്ത് ബിരിയാണി?
<laughs>
Chicken biryani.
Chicken biryani.
Chicken biryani നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നത് ഒന്ന് പറയൂ. അറിയോ? ഞാൻ പറഞ്ഞുതരാം. നോക്കി, സ്നോ കണ്ട പുറത്ത്? ഇന്നാണെങ്കിൽ പുറത്ത് നല്ല പോലെ മഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്.
അവിടെ ഒന്ന് സ്നോ വീഴുന്നുണ്ട്.
ആ, അവിടെ സ്നോ വീഴുന്നുണ്ട്, ഉള്ളിൽ നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് വെക്കും? ചിക്കൻ ബിരിയാണി വെക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
Darfst du die kannst du gucken, Mom?
ഇതാണ് ഇസു ഉണ്ടാക്കിയ സാധനമായിട്ട്. ഇത് കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. ഇത് ഇസു കീറ്റയിൽ പോയിട്ട് അവർ പറഞ്ഞിട്ട് ഇസു തന്നെ ഇരുന്ന് ഉണ്ടാക്കിയൊരു ഐറ്റമാണിത് അല്ലേ? ഇതാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്? ഇത് ഇസു എങ്ങനെ ഉണ്ടാക്കിയത്? ആരെങ്കിലും ഉണ്ടാക്കി തന്നതാണോ ഇത്?
അല്ല, നോ നോ നന്നല്ലായിരുന്നു.
അല്ലൈനിയാണോ ഉണ്ടാക്കിയത്?
ഹാ.
അല്ലൈനി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇസു ഒറ്റയ്ക്കാണ് ഉണ്ടാക്കിയത് അല്ലേ? അപ്പോൾ നമുക്കിനി ബിരിയാണി ഉണ്ടാക്കിയാലോ? സ്വാഗതം പറയും വീഡിയോയിലോട്ട്.
സ്വാഗതം.
സ്വാഗതം ഇസു. അപ്പം നമ്മൾ എന്തൊക്കെ വെച്ചിട്ടാ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്?
Das ist lieb, aber Mom.
ലീഫുണ്ട്, പിന്നെ ഇതെന്താ?
സവാള.
സവോളയുണ്ട്. ഇതെന്താ?
ടൊമാറ്റോ ഉണ്ട്.
ടൊമാറ്റോ ഉണ്ട്. ഇതെന്താ?
മുന്തിരിയുണ്ട്.
ഉണക്കമുന്തിരി അല്ലേ?
അല്ല, മുന്തിരി. Du hast gesagt, das ist മുന്തിരി.
ഇതെന്തിട്ടാ? ഇതെന്തിട്ടാ? അത് മനസ്സിലായില്ലേ?
Chicken.
ആ, ഇത് ചിക്കൻ ബിരിയാണി അല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്.
Hm?
അപ്പം നമ്മൾ ചിക്കണ് ഇന്നലെ രാത്രി മസാലകളുണ്ടല്ലോ, മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ, അതൊക്കെ തേച്ച് നമ്മൾ വെച്ചു.
Hm? Hm?
തൊട്ട് നോക്കിയേ തണുപ്പുണ്ടോന്ന്. അവിടെ ഇല്ലേ? ഇവിടെ തൊട്ട് നോക്കിയേ തണുപ്പുണ്ടോന്ന്.
Mhm.
തണുപ്പില്ലേ?
Mhm.
അപ്പം നമുക്കിനി ഇത് പുറത്തേക്ക് വയ്ക്കാം കേട്ടാ. സവോള എന്നിട്ട് നമ്മൾ ചെയ്യുക,
Chicken biryani.
ചിക്കനിലല്ല, നമ്മൾ ഫ്രൈ ചെയ്യും.
Right. Ich habe die Oil.
അപ്പം നമ്മൾ ആദ്യം ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ അല്ല, നമ്മൾ ആദ്യം വറക്കും, അത് കഴിഞ്ഞിട്ട് മുന്തിരി വറക്കും, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ വറക്കും, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ കറി വെക്കും, അത് കഴിഞ്ഞിട്ട് നമ്മൾ ബിരിയാണി വെക്കും.
Mhm. Mhm. Mhm.
ഓക്കെ,
Und നമ്മൾ കഴിഞ്ഞിട്ട് ഓയിൽ വെക്കും അല്ലേ?
എവിടെ ഓയിൽ വെക്കും?
വേറെ പാത്രമേ.
വേറെ പാത്രത്തിൽ നമ്മൾ ഓയിൽ വെക്കും.
Oil habe ich.
Super.
Backen Oil weiter?
അത് വേണ്ട, അത് വേണ്ട,
Hat er nur?
അതൊഴിച്ചോളൂ. കുറച്ച് വെച്ചാൽ മതി കേട്ടോ.
Ey, ich kann das.
So.
കുറച്ചുകൂടി ഒഴിച്ചോ, കുറച്ചുകൂടി ഒഴിച്ചോ, കുറച്ചുകൂടി ഒഴിച്ചോ.
So. So.
മതി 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 മതി.
ചൂടായ die Patam.
ചൂടാവണുള്ളൂ.
ചൂടായി മാം.
ചൂടായിട്ടില്ല. ചൂടായെങ്കിൽ അതിങ്ങനെ എന്ന് പറഞ്ഞിട്ടിങ്ങനെ പൊന്തി വരും. എങ്ങനെ വരാം? അതന്നെ.
Das ist für so.
അപ്പം ഞങ്ങളുടെ എന്താ നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തത്?
Chicken.
അല്ല, നമ്മൾ ഇത് ഫ്രൈ ചെയ്തത് എന്താ?
സവോള.
സവോള. സവോള ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോവാണ് അല്ലേ?
Aha. Chicken keine.
അപ്പോൾ ചിക്കൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരാൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇവൻ്റെ പേരെന്തിട്ടാ സു?
Ist Chichi.
അല്ല, ഇവൻ്റെ പേര്
Isakum und Isakum. Isakum.
ഉറങ്ങിയ സുഖമായിട്ട്? ഉറങ്ങിയോ നീ സുഖമായിട്ട്? പാത്രം കൊടുത്തു നോക്കിയ കയ്യിൽ. അരി കഴുകാം നമുക്ക്. അരി കഴുകാം. അരി കഴുകണ്ടേ? അരി കഴുകണ്ടേ നമുക്ക്? ഒരു ഉമ്മ കൊടുത്തു, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഉമ്മ. അപ്പോൾ നമ്മൾ ബസ്മതി റൈസാണ് കേട്ടോ ഇടുന്നത്. ഇതെന്ത് ടേസ്റ്റ് വായിക്കുക?
Ja,
rice. Okay, ഒരു ഒറ്റത്തള്ള. അപ്പം നമ്മളിത് എന്തൊരു ചെയ്യാൻ പോകുന്നത്?
ist Pune.
Okay, ഇടാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് റൈസ് നമ്മൾ ഇതിലോട്ട് ഇട്ടിട്ട് എന്തൊരു ചെയ്യാം?
Chicken to
chicken ഇട്ടിട്ട്
then tomato to.
അല്ല, നമ്മളത് വാഷ് ചെയ്യില്ലേ?
Huh?
എന്തിനാ വാഷ് ചെയ്യുന്നത്?
I like ഒരു കപ്പ്, രണ്ട് കപ്പ്,
okay, 2 കപ്പ്,
മൂന്ന് വേണം.
3 കപ്പ് ഇടാം.
മൂന്ന് വേണം അതിലോ. അപ്പൊ എനിക്ക് തോക്കാൻ പറ്റുന്നില്ല. ഞാനിതാ
ഉപ്പ് 1 ടീസ്പൂൺ മതി കേട്ടോ.
ടു വേണ്ടേ?
2 വേണ്ട, ഒരെണ്ണം, 1 ടീസ്പൂൺ മതി.
ഓക്കെ.
എനിക്ക് കാണിച്ചു തരണം. കുറച്ചുകൂടി എടുക്ക്.
സോ
ആ, അതിട്ടോ അതിട്ടോ അതിട്ടോ. ആ, അത് മതി. വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ടോ.
ടു വേണ്ട വേണ്ട ടു.
ആ, 2 വേണ്ട, പക്ഷെ കുറച്ചുകൂടി ഇടൂ.
സോ
ഇത്ര വേണ്ട, കുറച്ച്.
സോ
അതിലൊന്നുമില്ലേ, കുറച്ചുകൂടി എടുക്ക്. ആ ആ, അതിട്ടോ.
സോ
അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആവുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ എന്താ റെഡി ആവുന്നത്?
Tomato.
ഇത് ടൊമാറ്റോ ആണോ? പിന്നെ ഇതെന്നിട്ടാ ചിക്കൻ.
Chicken.
നാരങ്ങ ഒഴിക്കാൻ യേശുവിന് പറ്റുമോ? ഇത് ഇങ്ങനെ കൈ കൊണ്ട് നമ്മളിങ്ങനെ നന്നായി
Ah. എനിക്ക് പറ്റു മാമാത്.
ഒന്ന് ഒഴിച്ച് നോക്കിയേ. ഇതിലേക്ക് ഒഴിക്കും.
അതൊക്കെ ഓക്കെ. കണ്ട ഒഴിക്കാൻ പറ്റും. ഇല്ല കോച്ചു. കണ്ട
ഇനി അടച്ച് വെക്കാം.
ഇനി കഴിഞ്ഞു.
ഇനി ഹാൻഡ് വാഷ് ചെയ്യണ്ടേ? പിന്നെ
ഇനി തുറക്കിണമെന്ന് കഴി.
എന്തൊക്കെ നമ്മൾ ചെയ്തതിപ്പോൾ? റൈസ് വെച്ചു, ചിക്കൻ വറുത്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇനി ചിക്കൻ എന്താ ചെയ്യാൻ പോകുന്നത്?
കോക്കിഷിനു.
മസാല കുക്ക് ചെയ്യണം. ചിക്കൻ വെക്കാനായിട്ട് നമ്മൾ മസാല ഇടാൻ പോവാ അല്ലേ? മസാലയല്ല, സവോളയും തക്കാളിയൊക്കെ ഇടാൻ പോവാ.
അല്ല, ടൊമാറ്റോ.
ടൊമാറ്റോ. അപ്പം നമ്മുടെ സവോളയും തക്കാളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടില്ലേ? ഇനി നമ്മളെന്തിടാൻ പോകുന്നത്?
Yes. Ado.
മഞ്ഞപ്പൊടി കുറച്ചിട്.
Do.
ഇട്ടോ ഇട്ടോ ഇട്ടോ. ഇനി എന്നിട്ടിടാ അടുത്തത് മുളക് പൊടി. മുളക് പൊടി മാമിയിടാം, അത് ഡേഞ്ചറാണ്. മല്ലിപ്പൊടി ഇസു കേട്ടോ, ഒരു ടീസ്പൂൺ. എന്താ നമ്മളിടുന്നത്?
Yummy.
ഗരം മസാലയാണത്.
Na. Ich muss sie. Ich muss sie.
ഇത് ഇത്ര ഇടാം, ഇതിലേക്കിടാം.
Big.
അപ്പം നമ്മൾ റൈസ് റെഡിയായി കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചിക്കൻ വറുത്ത് കഴിഞ്ഞു. മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ചിക്കനിലോട്ടുള്ള സവോള മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മസാല ഇട്ടു, പൊടികളൊക്കെ ഇട്ട് വഴന്ന് വന്നപ്പോൾ ഞാൻ ഇനി ഒരു ടീസ്പൂൺ യോഗേർട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. മതി. ഇതുകൂടി ഇട്ടിട്ട് ഞാൻ ചിക്കൻ അതിലിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് റെഡിയാക്കി എടുക്കും അല്ലേ?
Mhm. Mhm. Yeah.
യസുവിന് വിശക്കുന്നുണ്ടോ?
Mhm.
എന്നാ മറ്റേ പാട്ടൊന്ന് പാടോ. കിയാം കിയാം കുരുവി ഞാൻ.
Kiam kiam Korean, kiam kiam guam, kiam kiam Korean, kiam kiam guam. നെല്ലി ബൈന നെല്ലി മൈന കുന്നി കുരുവയ്ക്ക് വർഷം കായത്തു കൂത്തു ഉത ദംസിത മോനെ താന്തില്ല തില്ല കണ്ണു കുരുവയ്ക്ക് വർഷം കായത്തു കൂത്തു ദംസില്ല ഞാൻ.
പിന്നെ പിന്നെ ഏത് മരത്തിനോട് ചോദിക്കാം?
നെല്ലിമയനെ.
നെല്ലിമരം കഴിഞ്ഞില്ലേ? ഇനി അടുത്ത മരം ഏതാ?
അയല.
തേക്ക് മരം.
കേൾക്കുമയം കേൾക്കുമയം കുഞ്ഞിക്കുരുവിക്ക് വർഷം കായത്ത് കൂടു
ഉം.
മോനെ നാട്ടിലില്ല നാട്ടിലില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷം കായത്ത് കൂട്ടും കൂട്ടും ഇതം തിരില്ല ഞാൻ.
ആ. ഉം. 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 ഇനി
കിയോ കിയോ കിയന കിയം കിയം കോം കിയം കിയം കുയന കിയം കിയം കോം. ഇതാ.
ഇതിനി നമ്മൾ ചിക്കൻ ഇടാൻ പോവാം.
ഇതാ.
ഇനി അടുത്തത് അതല്ല ചോദിച്ചത്. അടുത്ത ഏതായിരുന്നു? പ്ലാവ് മരം.
പാലോമയം കാലോമയം കുഞ്ഞിക്കുരുവിക്ക് വർഷം കായത്ത് കൂട്ട് കൂട്ടും ഇതം തിരുമോനെ നാട്ടിലില്ല നാട്ടിലില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂട്ട് കൂട്ടം ഇതം തിരില്ല
ഉം. ഉം. ഈ സൗണ്ട് കിളി കിളി കരയുന്നതല്ലേ? കുഞ്ഞു കുരുവി കരയുന്നതല്ലേ അത്?
ആ.
എന്നിട്ട്
നെല്ലിമയന.
ഇനി അടുത്തത് ഏതാ മരം?
നെല്ലിമയൻ.
നെല്ലിമരം കഴിഞ്ഞുല്ലോ. ഇനി അടുത്തത് വാഴച്ചെടി.
വായചിതി വായചിതി കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാല തിരുനാനോ അത് തിരുനാനോ.
ഉം? അല്ലല്ല, പറയ്. വാഴച്ചെടിക്ക്.
വായചിതിക്ക് വായചിതിക്ക് കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂട്ടു കൂട്ടം ഇതം തിരുമോനെ.
ഉം. വാഴച്ചെടി തൊട്ട് ചെയ്യാ?
തിരുന്നു.
വാഴച്ചെടി കൊടുക്കും. അപ്പൊ എന്താ പറയാ?
നാട്ടിതാലോ നാട്ടിതാലോ കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂട്ടു കൂട്ടം ഇതം തിരുനാനേ.
ഉം. ഉം. അപ്പൊ ഇഷ്ടം പിണങ്ങിയിരിക്കാണ്. പാട്ടിന്റെ ഇടയിൽ ഞാൻ ചോദ്യം ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മുടെ ബിരിയാണിയുടെ ചിക്കൻ ഇനി ഒരു 10 മിനിറ്റിനുള്ളിൽ റെഡിയാവും. അത് കഴിഞ്ഞ് നമ്മളത് ദം ചെയ്യും, അല്ലേ?
അല്ല.
ഓക്കെ. അപ്പൊ നമ്മളിനി ദം ചെയ്യാൻ പോവാണ് കേട്ടോ. ദം ചെയ്യാനായിട്ട് ദേ ചിക്കൻ വെച്ചിട്ടുണ്ട്, റൈസോടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ചിക്കൻ കുറച്ചിടാം.
യെസ്, ചിക്കൻ കുറച്ചിടാം.
ചിക്കൻ അല്ല ആദ്യം ഇടാ. ചിക്കൻ കുറച്ച് അടിയിലിട്ടിട്ട് കുറച്ച് മസാല ഇടാം.
ആ.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും?
Then നമ്മൾ ചോറും.
അതന്നെ, നമ്മൾ എന്നിട്ട് ഇതിങ്ങനെ പരത്തിയിട്ട് ഇതിങ്ങനെ പരത്തി വെക്കും. നമ്മളിങ്ങനെ തട്ടും. വിശക്കുണ്ടല്ലേ? എന്നിട്ട് നമ്മൾ ചോറിടും.
ചോവിക്കും.
ചോറ് നമ്മൾ കുറച്ചിടുള്ളൂ കേട്ടോ. ഓക്കെ.
So, Mama, money, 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 yeah, yes, money, mommy, money, yes, money.
അല്ലേ, കുറച്ചുകൂടി വേണം. ഇത്ര മതിയാ?
I got you and mom.
അല്ല, ഇത്ര മതി.
Oh,
കുറച്ചുകൂടി ഇട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിട്, ഇത് ലീഫ് കുറച്ചിട്.
ah,
വേഗം ഇട്, എനിക്ക് വിശക്കുന്നുണ്ട്.
So, Baba, no,
ആ, ഇനി ഈ സവോള ഞാനിടാം.
ciao.
കുറച്ചിട്ടാൽ മതി കേട്ടോ.
Mm-hmm. So,
ഇനി ഒരു മിനിറ്റ്.
mm-hmm. Kaino,
കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്.
Molile,
മുകളിൽ കൂടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കേട്ടോ.
Kaino,
കഴിഞ്ഞ് നമ്മളെന്താ ചെയ്യുക, ഇത് അടച്ച് വെച്ചിട്ട് ഒരു എത്ര മിനിറ്റ് വെക്കേണ്ടത്?
Vichicina,
wait ചെയ്യണം. എത്ര സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം?
Yando,
2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതിയാ? ഓക്കെ. അപ്പം ഞങ്ങളുടെ ബിരിയാണി റെഡിയായി. ബിരിയാണി റെഡിയായി നമ്മൾ കഴിക്കാനിരുന്ന സമയത്ത് ആര് വന്നു? ആര് വന്നു?
Isakawano.
Isaac വന്നു. എപ്പോഴും അങ്ങനെയാ അല്ലേ? എങ്ങനെ കൃത്യസമയത്ത് എഴുന്നേക്കുന്നത് കുഞ്ഞാട്ട നീ. അപ്പം നമ്മുടെ ബിരിയാണി സെറ്റായിട്ടാ. എക്സ്പ്രഷൻ ഇട്, ആ എന്ന് പറയും. ഇത് നമുക്കിങ്ങനെ മിക്സ് ചെയ്യാല്ലേ. കുറച്ച് അടുത്തേക്ക് വരൂ, അടുത്തേക്ക് വരൂ. റൈസൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് പോരുന്നുണ്ട്. ഇതിന്റെ ഇതിങ്ങനെ മിക്സ് ചെയ്യണം. പക്ഷെ എൻ്റെ കയ്യിൽ ഒരാളുള്ളത് കൊണ്ട് എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ദൗത്യം എൻ്റെ ഹസ്ബൻഡിനെ ഏൽപ്പിക്കുകയാണ്. ടേസ്റ്റ് ഉണ്ടാ? ഇഷ്ടമായ? ശരിക്കും? Are you sure? ഏതാ ടേസ്റ്റ്? മുട്ടയാണോ ടേസ്റ്റ്, യോഗേർട്ടാണോ ബിരിയാണിയാണോ ടേസ്റ്റ്? മുട്ട, റൈസും ചിക്കനും. ഓക്കെ. അപ്പ ടേസ്റ്റ് ഉണ്ടോ?
ഉം. ഉണ്ട്.
സത്യസന്ധമായി പറയണം.
ഉണ്ട്.
പറയൂരോട്ടൂടെയും.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ മുൻപുണ്ടാക്കിയിരുന്ന ബിരിയാണികളെ വെച്ച് നോക്കുമ്പോൾ ഇതെങ്ങനെയുണ്ട്?
ഏറ്റവും നല്ല ബിരിയാണി. അതെ.
ഞാനപ്പോൾ ഈ സംഭവം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ വലിയ ടേസ്റ്റ് ഉണ്ടാവാറില്ല. ചിലപ്പോൾ റെഡിയാവും, ചിലപ്പോൾ റെഡി ആവാറില്ല, അങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഈ റെസിപ്പി കൊള്ളാം. ഈ റെസിപ്പി ഞാൻ നോക്കി ചെയ്തത് ആരുടേതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അജയ് സ്റ്റീഫൻ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. ആ ചാനലിൽ ഇവയുടെ മമ്മി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ സംഭവം കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ പറ്റും. എല്ലാവർക്കും ബൈ ബൈ. ബൈ ബൈ പറയോ?
Bye bye.
അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ കാണിക്കും. Bye bye.
Bye bye.